ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റ് ഇടണം. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ ബുധനാഴ്ചത്തെ വീഡിയോസാണ്. രാവിലെ നമ്മൾ പള്ളിക്കുളത്തിൽ പോയി, പോയതിന് ശേഷം വൈകിട്ട് നമ്മൾ ചക്കിമോടെ അമ്മ വീട്ടിൽ ഉത്സവത്തിന് പോയേ. അപ്പം നമ്മൾ തലേന്ന് പള്ളിവേട്ടയുടെ വീഡിയോ ഇട്ടിരുന്നില്ലേ ചൊവ്വാഴ്ച. അത് ഇവിടുത്തെ ഭഗവാന് ആനപ്പുറത്ത് അഖിലയുടെയൊക്കെ വീടിൻ്റെ അടുത്തൊരു കാവുണ്ട്, അവിടെയാണ് പള്ളിവേട്ടയ്ക്ക് വന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിറ്റേന്ന് നമ്മളിവിടെ ഉത്സവത്തിന് പോയത്. അപ്പോൾ ഇവിടെ സ്റ്റെപ്പ് സ്റ്റെപ്പിൽ ഒത്തിരി പെണ്ണുങ്ങളിങ്ങനെ താലപ്പൊലിയൊക്കെ പിടിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. അതിന് മുകളിലായിട്ടാണ് ആന ഭഗവാനെ എഴുന്നള്ളിച്ചുകൊണ്ട് താപ്പോട്ട് വരുന്ന കെട്ടുകാഴ്ചകളൊക്കെ നോക്കി ഇരിക്കുന്നത്. കെട്ടുകാഴ്ചകളൊന്നും അങ്ങോട്ട് കയറത്തില്ല. അവർ ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ഭഗവാനെ കാണിച്ചിട്ട് സ്കൂളിൻ്റെ ഗ്രൗണ്ടിലോട്ട് മാറ്റി കുറച്ച് നേരം അവിടെ സമർപ്പിക്കും. സമർപ്പിച്ചതിന് ശേഷം പിന്നെ അപ്പുറത്ത് അമ്പലത്തിന് അപ്പുറ സൈഡ് ഗ്രൗണ്ടുണ്ട്. ആ ഗ്രൗണ്ടിലാണ് കൊണ്ടുവന്ന് കെട്ടുകാഴ്ചകളൊക്കെ വെക്കുന്നത്. അത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. പക്ഷേ അതിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, അതെന്തോ എങ്ങനെയോ പോയി. അത് നമ്മുടെ ചക്കിമോക്കാണെങ്കിൽ ഒരു കളിപ്പാട്ടം ഏട്ടൻ വാങ്ങിച്ചു കൊടുത്തേ. അപ്പോൾ അവളത് വെച്ച് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ അമ്മയുടെ പിന്നെ കുഞ്ഞമ്മ അപ്പാപ്പൻ്റെ ഭാര്യ വന്നത് ഇങ്ങനെ പിടിച്ച് വാങ്ങിച്ചു. അതിനാണെങ്കിൽ ദേഷ്യപ്പെട്ട് നോക്കിക്കൊണ്ട് നിന്ന് കേട്ടോ. ഭയങ്കര വില്ലത്തി ആയിക്കൊണ്ടിരിക്കുക പെണ്ണ് വളരും തോറും വളരും തോറും. പിന്നെ ദേ ഇതാണെങ്കിൽ നമ്മുടെ ശിവഭഗവാനും മക്കളും ഒക്കെ ആയിട്ടുള്ള ഒരു ഇതാണ്. അപ്പം അത് കാണാൻ നല്ല രസമുണ്ട് കണ്ടോ ഭഗവാനെ. പിന്നെ ഗണപതി ഭഗവാനാണെങ്കിൽ അതിൽ ഊഞ്ഞാലിൽ അങ്ങേ സൈഡിലുണ്ട്. ഇപ്പുറത്ത് ദേ ഇത് നന്ദിയുടെ കയ്യിൽ പിന്നെ മുരുകൻ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ഒരിതുണ്ട്. ദേ സ്റ്റെപ്പിൽ നിൽക്കുന്ന കണ്ടോ, താലപ്പൊലിയൊക്കെ പിടിച്ചുകൊണ്ട് അങ്ങനെ നിന്നിട്ട് അതിന് മുകളിലാണ് ആനയിൽ ആനപ്പുറത്ത് ഭഗവാന് ഈ കെട്ടുകാഴ്ചകളൊക്കെ കാണാനായിട്ടിരിക്കുന്നത്. അത് മാത്രമായിട്ട് ഞാനൊരു വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എന്ത് ചെയ്യുന്നു കണ്ടില്ല കേട്ടോ, എങ്ങനെയോ അത് പോയി. അല്ലെങ്കിൽ മിക്കവാറും ഞാൻ ക്യാമറ ഓണാക്കാതായിരിക്കും വീഡിയോ പിടിച്ചത്. മിക്കപ്പോഴും എനിക്ക് അങ്ങനെ ഒരു പൊട്ടത്തരം പറ്റാറുണ്ട്. ഞാൻ വീഡിയോ പിടിക്കും, പക്ഷേ ക്യാമറ ഓണായിരിക്കത്തില്ല ഫോണിൽ. അങ്ങനെ വന്നിട്ട് പിന്നെ വീട്ടിൽ വന്നത് തപ്പുമ്പോഴാണ് അയ്യോടാ അത് കിട്ടിയില്ലയോ എന്ന് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ അതേപോലെ ഇതും അങ്ങനെ പോയതാണ്. നല്ല രസമായിരുന്നു. അവരിങ്ങനെ സ്റ്റെപ്പിൽ കുറേ സ്റ്റെപ്പുണ്ട് കേട്ടോ. ആ സ്റ്റെപ്പിൽ അത്ര എടുത്ത് ഒരു സ്റ്റെപ്പ് ഒരു സ്റ്റെപ്പ് ഇടവിട്ട് താലപ്പൊലിയായിട്ട് നിൽക്കും. ഏറ്റവും മുകളിൽ ഭഗവാന് ആനപ്പുറത്തിങ്ങനെ താപ്പോട്ട് കെട്ടുകാഴ്ചകൾ കാണാനായിട്ടിരിക്കുന്നത്. അത് കാണാൻ നല്ല ഭംഗി. ഞാൻ ആദ്യമായിട്ടാണ് അവിടെ പോകുന്നതും കാണുന്നതും ഒക്കെ. അപ്പം നമ്മുടെ അഖിലമോൾ ചക്കിമോളുടെ അമ്മയുടെ അമ്മ ജോലിക്ക് നിന്നൊരു കട അതിന് തൊട്ട് താഴെയുണ്ട്. ആദ്യമായിട്ട് ഞാൻ അവളെ എൻ്റെ മോനിഷ്ടമാണെന്ന് പറഞ്ഞപ്പം ഞാൻ കാണാൻ പോകുന്നത് ആ കടയിലായിരുന്നു. അപ്പം അവൾക്ക് എന്നെ അറിയില്ലായിരുന്നു. ഞാൻ ചെന്ന് കടയിൽ കയറി ഇവളെ കാണണമല്ലോ. അങ്ങനെ കടയിൽ കയറിയപ്പം ഞാനൊരു പൊട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, ഏത് പൊട്ടാ ചേച്ചി ചേച്ചിക്ക് വേണ്ടതെന്ന്.
അങ്ങനെയാണ് എൻ്റെ ആദ്യം എൻ്റെ മരുമോൾ എന്നെ കാണുന്നത്. പിന്നെ ഞാൻ വന്ന് റോഡിൽ വന്ന് മേളിൽ താഴെ വന്നിട്ട് അവിടുന്ന് പിന്നെ ഞാൻ എൻ്റെ മോനെ പറഞ്ഞു വിട്ടിട്ട് പറഞ്ഞു ഞാൻ വന്നതായിട്ടൊന്ന് പറയടാ ചെന്നെന്ന്. അപ്പോൾ അവൻ ജന്മം ചെയ്താൽ പോകത്തില്ല, അവന് നാണോ നാണം പറഞ്ഞാൽ മാറി നിൽക്കുമായിരുന്നു. പക്ഷേ ഞാൻ വിരട്ടി വിട്ടപ്പോൾ പോയി. പോയി ചെന്നിട്ട് ഞാൻ പറഞ്ഞു നീ ഒരു വെള്ളം വാങ്ങിച്ച് കുടിക്ക്. അപ്പോൾ ആ കടയിൽ അവരെ അന്നൊന്നും പറയത്തില്ലല്ലോ. അങ്ങനെ അവനൊരു വെള്ളം വാങ്ങിച്ച് കുടിച്ചിട്ട് പറഞ്ഞു, എടി ഇപ്പം വന്നിട്ട് പോയത് അമ്മയായിരുന്നെന്ന് കേട്ടോ. അപ്പം അങ്ങനെ ഒരു ഫ്ലാഷ് ബാക്കും കൂടെ ഈ അമ്പലത്തിൻ്റെ തൊട്ട് താഴത്തൊരു കടയുണ്ട്, ആ റോഡിനോട് ചേർന്ന്. ഇത് വലത് റോഡിൻ്റെ വലത് സൈഡ്, ഇടത് സൈഡിലായിരുന്നു അവൾ നിന്ന കട. അപ്പം നമുക്ക് അന്നേരം ഇവിടെ ഇങ്ങനെ അമ്പലമുള്ള കാര്യമൊന്നും അറിയത്തില്ല. ഇത് നമ്മുടെ ചെന്നീർക്കര പോളിടെക്നിക് കോളേജാണ്, അതിനോട് ചേർന്ന് തന്നെയാണ് പിന്നെ ഈ അമ്പലം ഉള്ളത്. അപ്പം അന്ന് എനിക്ക് അതൊന്നും അറിയില്ല. ഇവൻ പറഞ്ഞു വിട്ടൊരു കട അനുസരിച്ച് ഞാനങ്ങോട്ട് പോയി ചെന്ന് പെണ്ണിനെ കണ്ടു പോന്നു. അപ്പോൾ ദേ ഇത് കണ്ടോ ഗരുഡ ഭഗവാന്റെ. ഇതൊക്കെ എങ്ങനെ എത്രയും വലിപ്പത്തിലൊക്കെ എങ്ങനെയാണോ എന്ന് ഉണ്ടാക്കുന്നതെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നല്ല രസമുണ്ടാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിപ്പത്തിലൊക്കെ ഉള്ളത് കാണുന്നത്. അപ്പോൾ ഈ പെണ്ണങ്ങ് നിർബന്ധമായിരുന്നു. കഴിഞ്ഞ വർഷമൊന്നും ഞങ്ങൾ പോയില്ല. ഈ വർഷം ഇങ്ങനെ അങ്ങ് നിർബന്ധമായിരുന്നു, അമ്മ വരണം അമ്മ വരണം അമ്മ എല്ലാവരും വരണം വരണം, അച്ഛനെ പണിക്ക് വിടരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നെ അത്രയും കുഞ്ഞ് പറയുമ്പോൾ നമ്മൾ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ പിന്നെ നമ്മൾ പോയത്. അപ്പം അങ്ങനെ നമുക്കൊരു കഥയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലത്തിന് ഞാൻ ആദ്യമായിട്ട് അഖിലെ കാണുന്നത് ഇവിടെ വെച്ചാണ്. അന്ന് തന്നെ എൻ്റെ മരുമോൾ വിളിച്ചത് ചേച്ചി എന്നായിരുന്നു. ഞാനിപ്പോഴും അത് പറഞ്ഞ് കളിയാക്കും കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ചക്കിമ്മയുടെ വീട്ടിൽ നിന്ന് അവിടെ അമ്മയുണ്ടായിരുന്നു, അവിടെ മൂത്ത ചേച്ചിയുണ്ട്. മൂത്ത ചേച്ചിയുടെ കല്യാണമാണ് ഫെബ്രുവരി പതിനഞ്ചാം തീയതി. അവളുണ്ടായിരുന്നു. അവിടെ കൊച്ചച്ഛൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഞങ്ങളെല്ലാവരും, ഞാൻ, മൂത്ത മോനെ, മൂത്ത മോൻ്റെ ഭാര്യ, കുഞ്ഞ്, പിന്നെ ചക്കി, അവരുടെ അമ്മ, അവരുടെ അച്ഛൻ, പിന്നെ ചക്കിയുടെ അമ്മയുടെ ആങ്ങളയുടെ ഭാര്യ, കുഞ്ഞ്, ഞങ്ങളെല്ലാവരും കൂടാണ് പോയത് കേട്ടോ. ദേ ഇത് കണ്ടോ, താലപ്പൊലി പിടിച്ചോണ്ട് നിൽക്കുന്നുണ്ട് എല്ലാവരും. നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ കെട്ടുകാഴ്ചകളുടെയൊക്കെ ഇത് ഇത് കഴിഞ്ഞു. ഇനി ഭഗവാനെ ഇങ്ങോട്ട് നമ്മൾ താഴോട്ട് ഇറക്കിക്കൊണ്ട് വരുവാണേ. ആറാട്ടിന് പോവുകയാണ്. കെട്ടുകാഴ്ചയുടെ ഭാഗങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി ഭഗവാന് ആറാട്ടിന് പോവുകയാണ്. ഈ ഓരോ സ്റ്റെപ്പും ഇറങ്ങിയാണ് താഴെ ഭഗവാന് ആനപ്പുറത്ത് എത്തുന്നത്. അതൊരു ഭയങ്കരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അടുത്ത് നിന്ന് നമ്മൾ കാണണം കൂട്ടുകാരെ, അപ്പോഴേ നമുക്കറിയുള്ളൂ. ആ ഓരോ സ്റ്റെപ്പും പതിയെ പതിയെ കാല് വെച്ച് വെച്ച് പതിയെ പതിയെയാണ് ഇറങ്ങുന്നത്. നല്ല രസമാണ് കാണാൻ കേട്ടോ. ഇങ്ങനെ അത് സ്റ്റെപ്പ് ഒരുവിധം കുത്തനെയാണ്. നമ്മൾ ഫോണിൽ നോക്കുമ്പോഴാണ് കൂട്ടുകാരെ അത്രയായിട്ട് നമുക്കറിയാത്തത്. അത് ഒരുവിധം ഇങ്ങനെ കുത്തനെ തന്നെയാണ്. ബാക്ക് സൈഡിൽ കൂടെ വഴിയുണ്ട്, പക്ഷേ ഭഗവാൻ ഇതിലേക്കൂടെ തന്നെ ഇറങ്ങുള്ളൂ. അപ്പോൾ ആനയുടെ പുറത്ത് ഇങ്ങനെ ഇത് നമുക്ക് കാണുമ്പോൾ ഒരു ആശ്ചര്യം തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഭഗവാന് കെട്ടുകാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ട് ഇനി ആറാട്ടിന് പോവാണ്.
ഞാൻ ആദ്യമായിട്ടൊക്കെയാണ് ഇവിടെ ഇങ്ങനെ വന്ന് കാണുന്നതും ഇവിടെ വരുന്ന ഈ ഉത്സവത്തിന് വരുന്നതും ഒക്കെ. ഞാനാണ് ചില അമ്പലങ്ങളിലൊക്കെ ഉത്സവത്തിന് നമ്മുടെ അടുത്തൊക്കെ പോയാലും ഞാൻ ഇത്ര ഇരുട്ടുന്നിടം വരെ നിൽക്കില്ല, ഞാനങ്ങ് പോരും കേട്ടോ. കണ്ടിട്ട് ഞാൻ അന്നേരം അങ്ങ് പോരും. ഇത് പിന്നെ അവിടെ ആയതുകൊണ്ട് പിന്നെ ഞങ്ങളെല്ലാവരും നിന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോയത്. ഗാനമേളയൊക്കെ ഉണ്ട്, അതിന് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ചക്കിമ്മയുടെ അമ്മുമ്മ ഭയങ്കര ബഹളമായിരുന്നു ഞങ്ങളോട്, പോകാം പോകാം, ഇന്ന് പോവണ്ട അമ്മ, ഇവിടെ നിൽക്കമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഞാനല്ലയോ, ഞാനവിടെ നിന്നു. അത് തന്നെയല്ല, എനിക്ക് ഈ രാത്രി പരിപാടിയൊക്കെ വലിയ പാടാണ്. എനിക്ക് പോയി കണ്ടു കേട്ടു പോരണം, അതാണ് എൻ്റെ ഒരിഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട്. നല്ല രസമുണ്ട് കണ്ടോ, ഇറങ്ങി വരുന്ന കണ്ടോ കൂട്ടുകാർ. അപ്പോൾ കൂട്ടുകാർക്ക് ഇങ്ങനെയൊക്കെയുള്ള വീഡിയോകൾ ഇഷ്ടപ്പെടുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും ഞാൻ കണ്ട കണ്ട കാഴ്ചകൾ കാര്യങ്ങളൊക്കെ ഒന്ന് എൻ്റെ കൂട്ടുകാരെയും കൂടി കാണിക്കണം എന്നൊരു മനസ്ഥിതി കൊണ്ടാണ് നമ്മളിതൊക്കെ ഒന്ന് വീഡിയോ പിടിച്ചിട്ട് നമ്മളിടുന്നത്. കൂട്ടുകാർക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ കൂട്ടുകാർ കമൻ്റ് ഇടണം കേട്ടോ. കൂട്ടുകാർക്ക് എൻ്റെ വീഡിയോസും കാര്യങ്ങളും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല എന്ന് എനിക്ക് നല്ലതായിട്ട് അറിയാം. വേറൊന്നും കൊണ്ടല്ല, കാണുന്നതൊക്കെ കുറവായിട്ടുണ്ട്. ദേ ഈ ചേച്ചിമാരാണ് താലപ്പൊലി പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് കേട്ടോ. ദേ കണ്ടോ, ഒരു എന്താ പറയുക, ഒരു വയലറ്റും അല്ല റോസും അല്ലാത്ത ലൈറ്റ് കളറിലെ ബ്ലൗസും ബോർഡ് സെറ്റ് സാരി സെറ്റ് സാരി ആയിരുന്നു. ആ ഒരു ബോർഡ് കളർ വരുന്നത് ലൈറ്റ് കളറ്, ഒരു റോസും വയലറ്റും കൂടെ വരുമ്പോൾ അതായിരുന്നു അവരുടെ ഡ്രസ്സ്. സെറ്റ് സാരിയുടെ സെറ്റ് സാരിയുടെയും ബ്ലൗസിൻ്റെയൊക്കെ ഒരു കളർ, ബോർഡർ വരത്തില്ലേ ആ കളറ്. ഒന്നും പറയുന്നത് ഒന്നും ശരിയാവുന്നില്ലല്ലോ. അങ്ങനെ ഭഗവാൻ ആറാട്ടിന് പോവുകയാണ്. അപ്പം ഞാൻ അത് കഴിഞ്ഞിട്ടുള്ള നേരത്തെ ആറാട്ടിന് മുമ്പ് ഉള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു, അത് ഞാൻ പിന്നീടാണ് ഇടുന്നത് കൂട്ടുകാരെ കേട്ടോ. അപ്പം എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ കൂട്ടുകാരൊക്കെ ക്ഷമിച്ച് തരും കേട്ടോ. അപ്പം ഇതാണെങ്കിൽ ആറാട്ടിന് മുൻപുള്ള ഭാഗങ്ങളൊക്കെ ആയിരുന്നു കൂട്ടുകാരെ. പക്ഷേ ഞാൻ ഈ വീഡിയോ ഇട്ട് വന്നപ്പോഴത്തേക്ക് അതിങ്ങനായി. ഇനി ഇത് ഞാൻ മാറ്റിയെടുത്ത് ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് കുറേ ലേറ്റാവും. കാരണം ഇനി എനിക്ക് സ്കൂളിൽ പോകേണ്ടതായിട്ടുണ്ട്. ഞാൻ രാവിലെയാണ്, ഇപ്പം തന്നെ ഏഴര ആയി. എന്ന് എട്ട് മണിക്കത്തേക്ക് സ്കൂളിൽ ചെല്ലണമെന്ന് പറഞ്ഞാൽ സ്കൂളിൽ ആനിവേഴ്സറിയുടെ സ്കൂളിലെ വാർഷികമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ പന്ത്രണ്ട് മണിക്ക് തന്നെ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ആഹാരം കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പതിനൊന്നരയൊക്കെ കഴിയുമ്പോഴത്തേന് വെന്ത് മാറണം, തണുക്കണ്ടായോ അതുകൊണ്ട്. അപ്പോൾ ദേ മഹാവിഷ്ണുവിനെ കണ്ടോ, ഇതിങ്ങനെ കിടന്നാണ് കൊണ്ടുവന്നത്. കൊണ്ടുവന്ന് ഗ്രൗണ്ടിൽ കൊണ്ടുവന്നിട്ടാണ് ഇതിങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ നേരെ നിർത്തി അതിങ്ങനെ കറങ്ങി നമ്മളെല്ലാം നോക്കും. ആ സുദർശന ചക്രമൊക്കെ ഉണ്ടല്ലോ, നല്ലതായിട്ട് കറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ എങ്ങനെ പണിഞ്ഞൊപ്പിച്ചെടുക്കുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവരുടെയൊക്കെ ആ ഒരു അവസ്ഥ, ഇങ്ങനെ പണിയാനൊരു മനസ്സേ, അല്ലെങ്കിൽ അത് ചെയ്യാനുള്ളൊരു കഴിവ്, അതൊരു പ്രത്യേകത തന്നെയാണല്ലേ. എന്താ പറയുന്നത് അതിന്, എനിക്കങ്ങനെ പറയാൻ അറിയില്ല കൂട്ടുകാരെ. സത്യം പറഞ്ഞാൽ അതിനെങ്ങനെയൊക്കെയാണ് പറയേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. ദേ സുദർശന ചക്രം കറങ്ങുന്നത് കണ്ടോ, എന്ത് ഭംഗിയായിട്ടാണ് കറങ്ങുന്നത്. നേരത്തെയൊക്കെ ചെറിയ ചെറിയ ഫ്ലോട്ടുകളൊക്കെ ഓരോന്നിങ്ങനെ പണിഞ്ഞ് പണിഞ്ഞ് ഇപ്പോൾ ദേ നോക്ക് എന്തെല്ലാം തരത്തിൽ ഓരോ വർഷം കഴിയുന്തോറും മനുഷ്യൻ്റെ ഒക്കെ ആ ഒരു ബുദ്ധിയുടെയൊക്കെ ഒരു കഴിവും കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ ഇങ്ങനെ അല്ലേ.
നല്ല രസമുണ്ടായിരുന്നു. ഇനി വലിയൊരിതായിരുന്നു കേട്ടോ ഭഗവാന്റെ, മഹാവിഷ്ണു ഭഗവാന്റെ അപ്പം ഇതിങ്ങനെ പണിഞ്ഞ് കൊണ്ടുവന്നത് നല്ല രസമായിരുന്നു കാണാനായിട്ട്. എന്നിട്ട് നമ്മളെല്ലാവരും നോക്കിയിട്ട് ഇങ്ങനെ വട്ടം കറങ്ങുന്നതായിട്ടുണ്ടായിരുന്നു. ആ അപ്പം നമുക്ക് ഇന്ന് നേരത്തെ സ്കൂളിൽ പോകേണ്ടതായിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാനിതിനെ മാറ്റി ഒന്നും കൂടെ, അല്ലെങ്കിൽ ഇതിന്റെ ബാക്കിലോട്ട് ഭഗവാൻ ആറാട്ട് പോകുന്നതായിട്ട് ഇട്ടാൽ മതിയായിരുന്നു. പക്ഷേ എനിക്ക് സമയം പോയി കൂട്ടുകാരെ, അതുകൊണ്ടാണ്. എൻ്റെ കൂട്ടുകാർ അതൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. രാവിലെ നമുക്ക് കുറച്ചേറെ ജോലി, ഞാൻ രാവിലെയാണ് കൂടുതലും വീഡിയോസ് എല്ലാം ഇടുന്നത്. വൈകുന്നേരം നമുക്കിടാനൊന്നും നേരം കിട്ടത്തില്ല, നമുക്ക് ക്ഷീണമായി പോവും. അന്നേരം പിന്നെ നമ്മൾ രാവിലെയാണ് കൂടുതലും ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും ഇടുന്നതൊക്കെ. അപ്പം നമുക്ക് കുറേ സമയം ലേറ്റാവുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് കൂട്ടുകാരൊന്ന് ക്ഷമിച്ചേര് കേട്ടോ. ഇനിയിപ്പം എനിക്ക് നേരത്തെ പോകേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാനിതിങ്ങനെ ലാസ്റ്റ് ഇടുകയുള്ളായിരുന്നു. പിന്നെ വേറെ എന്താണ് പറഞ്ഞു വരുന്ന കാര്യങ്ങളൊക്കെ അങ്ങ് മറന്നു പോകുന്നു. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇനി ജോലിക്ക് പോകും. ഇപ്പം തന്നെ ഏഴ് ഏഴമ്പത് കഴിഞ്ഞു കേട്ടോ. ഇനി എപ്പോഴാണോ എന്തോ ഭഗവാനെ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിഷ്ടമാണെങ്കിൽ ആവുകയാണെങ്കിൽ കൂട്ടുകാർ കമൻറ്റ് ഇടണം കേട്ടോ. ഇതിങ്ങനെ മഹാവിഷ്ണുവിൻ്റെയൊക്കെ ഇങ്ങനെ കറക്കി കറക്കി നമ്മളെ കാണിക്കുന്നു. അതേപോലെ ഹനുമാൻ്റെ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. ഇത് രണ്ടുമായിരുന്നു വലിയ പ്രതിഷ്ഠ കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ. പിന്നെ കുറേ കാള കാളകളുടെയൊക്കെ ഉരുപ്പടികൾ, കെട്ടുരുപ്പടികൾ. ഇതിനൊക്കെയാണ് നല്ല പാട്ടൊക്കെ ഇട്ടിട്ടാണ് ഇവരിങ്ങനെ കളിക്കുന്നതൊക്കെ. പക്ഷെ നമുക്ക് പാട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഇടാൻ പറ്റത്തില്ലല്ലോ. ഈ എന്താ പറയുക, അമ്മൻകുടം തുള്ളൽ അതിൻ്റെയൊക്കെ നല്ല ഇതായിട്ടായിരുന്നു പാട്ടുണ്ട്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാനാ, പാട്ടൊക്കെ ഞാൻ അന്ന് കഴിഞ്ഞ ദിവസം കൊച്ചൊരു പാട്ടിട്ടപ്പോഴേ എനിക്ക് കോപ്പി റൈറ്റ് അടിച്ച് കളഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇപ്പം പേടിയായി. പിന്നെയും ഇതിങ്ങനെ പാട്ടോടെ തന്നെ ഇത് ഇവരിങ്ങനെ കളിക്കുന്നത് കാണുമ്പോഴാണ് നല്ല രസം, നല്ല ഭംഗി കാണാനായിട്ട് കേട്ടോ. പിന്നെ ഇതേ കാളക്കൂട്ടം ഇവരെ ഇതൊക്കെ നേരത്തെ ഉള്ളതായിരുന്നു. പക്ഷെ നമ്മളെ വീഡിയോസൊക്കെ പിന്നീട് ഇട്ടതാണ് കേട്ടോ. കൂട്ടുകാരൊന്ന് ക്ഷമിച്ചേര്.
സത്യം പറഞ്ഞാൽ ഇടഭാഗത്തൊന്നും വോയിസ് കൊടുക്കാനൊന്നും എനിക്ക് സമയമില്ലാത്ത ഇച്ചിരി ധൃതിയായിപ്പോയി കൂട്ടുകാരെ. അപ്പോൾ പിന്നെ ഞങ്ങളിത് കഴിഞ്ഞ് പോരാൻ നേരമായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ വന്ന് നിന്ന് പിന്നെന്താ പാനിപ്പൂരിയും പിന്നെ ഐസ്ക്രീം, പിന്നെന്താണ് ഈ കടലയൊക്കെ വെച്ചിട്ട് വെജിറ്റബിൾ പോലെ എന്തൊക്കെ ഉണ്ടാക്കില്ലേ, അതൊക്കെ വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതിനപ്പുറത്തെ സൈഡിൽ അഖിലയുടെയൊക്കെ അമ്മയും അവരെല്ലാവരും കൂടെ അവിടെ നിൽപ്പുണ്ട്. ഞങ്ങൾ കുറച്ച് നേരം ഇപ്പുറ സൈഡിൽ നിന്നിട്ടൊക്കെയാണ്. പിന്നെ ഞങ്ങൾ പിന്നെ അവരുടെ കൂട്ടത്തിൽ പോയി അവിടെ നിന്നും ഐസ്ക്രീം വാങ്ങിച്ച്. അവരുടെ ആരുടെയും വീഡിയോസ് ഞാൻ എടുത്തില്ല, കാരണം ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ച്. കഴിഞ്ഞ ദിവസം ഞാൻ അവരുടെ അച്ഛനും അമ്മയും ഇവിടെ വന്നപ്പോൾ ഞാൻ അഖിലയോട് പറഞ്ഞായിരുന്നു വീഡിയോ എടുക്കേണ്ടതായിരുന്നു. അപ്പോൾ പറഞ്ഞു, അമ്മ എന്താ എടുക്കാഞ്ഞത്, അത് കുഴപ്പമില്ലെന്ന് പറഞ്ഞ്. എങ്കിലും ഉള്ളിലൊരു മടി, ചിലപ്പോൾ അറിയാൻ പറ്റില്ലല്ലോ വീഡിയോ എടുത്തിടുന്നത്, ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നൊരിത്. അതുകൊണ്ടാണ് ഞാൻ അവരുടെ ആരുടെയും വീഡിയോസോ കാര്യങ്ങളൊന്നും ഇടാത്തത്. എല്ലാവരും ഉണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും കൂടാണ് അപ്പുറം ഇപ്പുറമായിട്ട് നിന്ന്. ഇത് അത് തന്നെയല്ല, അവിടുത്തെ അവരുടെ ചേച്ചിയുടെ കൊച്ച് ചേച്ചിയുടെ പതിനഞ്ചാം തീയതി കല്യാണമൊക്കെയാണ്. അപ്പം നമ്മളതങ്ങനെ വീഡിയോസൊക്കെ എടുത്തിടുന്നത് ചിലപ്പം കല്യാണത്തിന് പറ്റുമെങ്കിൽ ഞാൻ ആ വീഡിയോസൊക്കെ എടുത്തിടാൻ നോക്കാം കേട്ടോ. എനിക്കങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ പേടിയാണ്, ഇഷ്ടമില്ലാതെ മറ്റുള്ളവരുടെ നമുക്ക് ശരിയല്ലല്ലോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ കൂട്ടുകാരേ.